കോൺഗ്രസിന്റെ സമരാഭാസം നിർത്തണമെന്ന് നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ ദിനേശൻ പറഞ്ഞു. ജലജീവൻ മിഷന്റെ ഭാഗമായി 2017-ൽ നാട്ടിക യുഡിഎഫ് ഭരണസമിതി ഒപ്പുവച്ച കരാറിൽ പൈപ്പുകളിടാൻ റോഡ് പൊളിച്ചാൽ റിസ്റ്റോറേഷനോ ടാറിങ്ങിനോ ഫണ്ട് വകയിരുത്തിയിട്ടില്ല. പഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ നിന്നും റോഡിനാവശ്യമായ ഫണ്ട് കണ്ടെത്തണം എന്നാണ് കരാറിലുള്ളത്. നാട്ടിക പഞ്ചായത്തിലെ 170 റോഡുകൾ പൈപ്പിടലിന്റെ ഭാഗമായി പൊളിച്ചിട്ടുണ്ട്. 9 കോടി 60 ലക്ഷം രൂപ റോഡ് റെസ്റ്റോറേഷന് വേണം. ഫുൾ ടാറിങ്ങിന് ഇതിനും കൂടുതൽ തുകയാവും. എന്നിരിക്കെ ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് കഴിഞ്ഞ യുഡിഎഫ് ഭരണസമിതി കരാറിൽ ഒപ്പിട്ടതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. നാട്ടിക ബീച്ച് റോഡ് പൊളിച്ചു പണിയുന്നതിന് വേണ്ടി 20 ലക്ഷം രൂപ ഈ സാമ്പത്തിക വർഷം പഞ്ചായത്ത് വകയിരുത്തി അംഗീകാരം കിട്ടിയിട്ടുണ്ട്. മറ്റു റോഡുകൾക്കായി 6 കോടി 50 ലക്ഷം രൂപയുടെ സർക്കാരിന്റെ ഭരണാനുമതിയായിട്ടുണ്ട്. ജലജീവൻ മിഷനാണ് ടെൻഡർ നടപടി പൂർത്തിയാക്കേണ്ടത്. 1 കോടിക്ക് താഴെയാണ് പഞ്ചായത്തിന് ഒരു വർഷം കിട്ടുക. കോൺഗ്രസ് ഭരണസമിതി ഒപ്പിട്ട കരാറിന്റെ കെടുകാര്യസ്ഥത മറച്ചുവെക്കാനാണ് സമരനാടകം നടത്തുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു. കോൺഗ്രസ് ഒപ്പുവെച്ച കരാർ ജനങ്ങൾക്ക് മുൻപിൽ വയ്ക്കാൻ ഈ ഭരണസമിതി തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.